ഇവിടെ മൊത്തം അങ്ങ് ഇടിഞ്ഞ് കിടക്കുക. ഇതെല്ലാം ഇടിഞ്ഞങ്ങ് പോകാറായിരിക്കുക.
അടുക്കളയുടെ ചുവര് വരെ ഇടിഞ്ഞിരിക്കുക. നമ്മളിവിടെ നിൽക്കുന്നെങ്കിലും വിശ്വസിച്ച് നിൽക്കാൻ പറ്റത്തില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂർ പേപ്പർ മില്ലിനടുത്താണ്, കല്ലുമല എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് കൊച്ചു പിള്ളേരെ കണ്ടില്ലേ? എന്തോ മോളുടെ പേരെന്തോ?
അക്ഷിത, ആ, അഞ്ജിത.
അക്ഷിത. ഇത് അനീത്തിയാണോ? എന്താ പേരെന്തോ? അഞ്ജിതയും അക്ഷിതയും അല്ലേ? ഈ രണ്ട് കുട്ടികൾ ദാണ്ടെ ഈ കാണുന്ന വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു അമ്മ ഒരു ജോലിക്ക് പോയിരിക്കുകയാണ്, അച്ഛനല്ല, അച്ഛനൊരു നാല് വർഷം മുമ്പേ മരണപ്പെട്ടതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. മക്കൾ ഇവിടെ നിന്നേ വാ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാണ്ട് ഈ കിണറൊക്കെ നിൽക്കുന്നത് പറഞ്ഞാൽ ആ തിടിലിൻ്റെ അങ്ങ് അറ്റ സൈഡ് പോയി എല്ലാം താഴെ ഇടിഞ്ഞ് എല്ലാം താഴെ വീണ് കിടക്കുക. അപ്പോൾ ഏത് സമയം വേണമെങ്കിലും ഈ മതിലിടിഞ്ഞ് താഴെ പോകും. ഏകദേശം ഒരു അമ്പതടി താഴ്ചയുണ്ട് കേട്ടോ താഴോട്ട്. ഈ കിണറൊക്കെ താഴെ അങ്ങ് ആ തിടിലിൻ്റെ അറ്റത്തിരിക്കും, ഏത് സമയം വീഴും. ഒരു പ്രായമായ ഒരു അമ്മയും ഈ രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ആ മക്കളുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാൽ പേടിച്ചാണ് അവിടെ കിടക്കുന്നത്. ഇപ്പോൾ പറയുന്നത് ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ വേണം ഈ ഒരു മതിൽ കെട്ടിപ്പോക്കാൻ. ഇവരെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ആറ് ലക്ഷം രൂപ കൊണ്ട് ഒരു കാരണം വെച്ചാൽ ഇവരെ കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല. ആറ് ലക്ഷം പോയിട്ട് ഒരു ലക്ഷം രൂപ പോലും മുടക്കാൻ പോലും ഇവരുടെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ മെമ്പർ മെമ്പറും പറഞ്ഞിട്ടുണ്ട്, ഇത് കെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മെമ്പറും നല്ല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യാം. ഇപ്പോൾ മെമ്പർ ആവുന്ന രീതിയിൽ നോക്കുന്നുണ്ട്, ഇത് ആരെങ്കിലും കൊണ്ട് ഇത് കെട്ടിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ആറ് ലക്ഷം രൂപ ആയതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ അറിയാം, നല്ല രീതിയിൽ മഴയും കാറ്റും എല്ലാം ഉള്ളൊരു സമയമാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടിയുണ്ട്. കാരണം ഞാനിങ്ങനെ ചവിട്ടുമ്പോൾ തന്നെ ചെറുതായിട്ട് കിടന്ന് കുലുങ്ങുന്നുണ്ട് ഇവിടെ. കാരണം ഈ ഭിത്തിയിലേക്ക് പിടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു കുലുക്കമൊക്കെ വരുന്നുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ പൊട്ടലുണ്ട്, നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ പൊട്ടിയിൽ ഇങ്ങനെ ഇത്രയും താഴ്ചയിൽ കിടക്കുവാണ്. ഇടിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ വീട് ഉൾപ്പെടെ പോകും.
ഇത് ഇടിഞ്ഞു വീണ സമയത്ത് നമ്മൾ മുഖ്യമന്ത്രിക്ക് കരുതലും കൈത്താങ്ങുമെന്നും പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതിലൊരു അപേക്ഷ കൊടുത്തായിരുന്നു. അന്നേരം അതിനകത്തുനിന്ന് നമുക്ക് മറുപടി തന്നതിങ്ങനെ, നമ്മുടെ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലാതെ നിങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്ത് കെട്ടാനേ പറ്റത്തുള്ളൂ. നമുക്ക് ഇപ്പം അത് കെട്ടാനുള്ള യാതൊരു നിവൃത്തിയില്ല. ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി അവൾ കിടന്ന് കഷ്ടപ്പെടുക. അച്ഛനില്ലാത്ത രണ്ട് പെൺപിള്ളേരാ, അമ്മയും അവരിവിടെ താമസി.
ഇത് പഞ്ചായത്താണോ ഇത്? അല്ലല്ലോ,
ഇത് നഗരസഭയാണ്, നമ്മുടെ മുനിസിപ്പാലിറ്റി നഗരസഭയാണ്, പുനലൂർ നഗരസഭയാണ്.
നഗരസഭയാണ്. ഇപ്പൊ മെമ്പറൊക്കെ നിങ്ങൾക്ക് നല്ല സപ്പോർട്ടല്ലേ?
മെമ്പർ നല്ല സപ്പോർട്ടാണ്.
ആ
വന്ന് കാ നോക്കി ഒരുപാട് പേരെ കൊണ്ട് സഹായം ചെയ്യാനൊക്കെ നോക്കി. പക്ഷേ ആരും ഒന്നും മുന്നോട്ട് വന്നില്ല. അതുകൊണ്ട് ആരെങ്കിലും സഹായിക്കുവാണെങ്കിൽ മെമ്പർ നമുക്ക് വേണ്ട സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ നമ്മളത് അന്ന് ഇടിഞ്ഞ് വീണ സമയത്ത് താലൂക്കിൽ പരാതി കൊടുത്തപ്പോൾ എടുത്ത ഫോട്ടോയാണ് ഇതൊക്കെ.
ആ ഇത് അന്ന് ഇടിഞ്ഞു വീണുള്ള സമയത്തുള്ള ഫോട്ടോസ് അതല്ലേ?
ആ ഇപ്പം രണ്ട് എടുത്ത് ഇപ്പോൾ ഇച്ചിരി പോച്ചയൊക്കെ ആയി കിടക്കുന്നത് കൊണ്ട് നല്ലപോലെ കാണത്തില്ല.
ഇവർക്കിന് ഫോട്ടോ.
എം എൽ എക്ക് എല്ലാം കൊടുത്തായിരുന്നു.
എല്ലാവർക്കും പരാതി കൊടുത്തു.
കള കളക്ടർക്ക് ഇവിടെ സബ് കളക്ടർക്ക് കൊടുത്തായിരുന്നു പുനലൂർ. അവർ മറുപടി തന്ന എല്ലാവരും ഇങ്ങനെ തന്നെ മറുപടി തന്നെ, ചെയ്യാൻ പറ്റത്തില്ല,
ഇപ്പൊ സ്വകാര്യ വസ്തു ആയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളായിട്ട് കാശ് മുടക്കി എന്തെങ്കിലും ചെയ്യണം.
കാശ് മുടക്കി ചെയ്യണമെന്നാണ് അവർ പറയുന്നത്.
ഇപ്പൊ കാശ് മുടക്കാനുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
നമ്മുടെ കയ്യിലിപ്പോൾ ഒരു നിവൃത്തിയില്ല. കുഞ്ഞുങ്ങളുടെ ചിലവിന് പോലും അവരുടെ അമ്മ കഷ്ടപ്പെടുക.
ആറ് ലക്ഷം രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
നമ്മളൊരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആറ് ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റൂ, ആറ് ലക്ഷം മിനിമം ആറ് ലക്ഷമെങ്കിലും ആവുമെന്ന് പറഞ്ഞു.
അത്രയും ആ, എത്ര അടിയുണ്ട് എത്ര അടി ചേച്ചിയുടെ വീട് അപ്പുറത്താണോ?
ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അമ്മയും പിള്ളേരെയും ഞാൻ അവിടെ കൊണ്ട് നിർത്തിയേക്കുവാ, മഴയായതുകൊണ്ട്.
അതാ പറഞ്ഞ ഞാനതാ പറഞ്ഞ പിള്ളേരെ ഈ വീട്ടിൽ നിർത്തണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. കാരണം
അതുകൊണ്ടാണ് ഞാൻ പിള്ളേർ പേടിച്ച് നിൽക്കത്തില്ല, കരച്ച് കരയും, ഇങ്ങോട്ട് വരുമ്പോൾ കിടന്ന് കരയും പേടി.
ഉം,
അവരിവിടെ ഇരുന്ന സമയത്തായിരുന്നു അത് ഇടിഞ്ഞ് വീണത്.
ഉം,
അന്നേരം പിന്നെ കരഞ്ഞുകൊണ്ട് അങ്ങ് ഓടി വന്ന് അടുക്കളയുടെ ചുവര് വരെ ഇടിഞ്ഞിരിക്കുവാ.
ഉം,
നമ്മളിവിടെ നിൽക്കുന്നെങ്കിലും വിശ്വസിച്ച് നിൽക്കാൻ പറ്റത്തില്ല, താഴെ ഇപ്പം പോകുമെന്നറിയത്തില്ല.
ഉം.
ഈ മഴ പെയ്യുമ്പോഴൊക്കെ നമ്മൾ പേടിച്ചാൽ.
ഈ ഈ വീട്ടിൽ ആരൊക്കെയാ താമസിക്കുന്നത്
ഈ വീട്ടിൽ താമസിക്കുന്ന അമ്മയും എൻ്റെ നാത്തൂനും രണ്ട് മക്കളുമാണ്, രണ്ട് പെൺപിള്ളേർ.
അവരാണോ ഇത്? ആ.
അവർ രണ്ടുപേരാണ് ഈ നിൽക്കുന്ന പിള്ളേർ.
നമ്മൾ നല്ലൊരു മഴക്കാലത്ത് കുറച്ച് വിശ്വസിച്ച് നിൽക്കാവില്ല. ഇടിഞ്ഞു പോയ കിണറുൾപ്പെടെ നമ്മളെല്ലാം പോകും താഴെ.